വർഷങ്ങളായി തെരഞ്ഞെടുപ്പ് പാരഡി ഗാനങ്ങൾ ഒരുക്കിയിരുന്ന ഷെനു എം മാത്യൂസ് ഇത്തവണ പാട്ടെഴുതിയത് സ്വന്തം പ്രചരണത്തിന് വേണ്ടിയാണ്. തൃപ്പൂണിത്തുറ നഗരസഭയിലെ 50-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയാണ് ഷെനു മാത്യൂസ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് ഷെനു എം മാത്യൂസിന് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശം ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന്
വിവിധ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി 25 വർഷത്തോളമായി തെരഞ്ഞെടുപ്പ് പാരഡി ഗാനങ്ങൾ എഴുതുന്നയാളാണ് ഷെനു എം മാത്യൂസ്. CPIM-ന്റെ പ്രചാരണ ജാഥകൾക്കും റാലികൾക്കും വേണ്ടിയും ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറ നഗരസഭയിലെ പല്ലിമറ്റം വാർഡിലാണ് ഇദ്ദേഹം ജനവിധി തേടുന്നത്. സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായുള്ള ഗാനങ്ങളാണ് ഇത്തവണ ഷെനു മാത്യു എഴുതിയത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 350-ഓളം സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ എഴുതിയതായി ഷെനു മാത്യു പറഞ്ഞു. തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കുമെന്നും ജനങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ പാർട്ടി എന്നോട് കാണിച്ച ഈ ഉത്തരവാദിത്വം ഞാൻ നല്ല രീതിയിൽ തന്നെ നിറവേറ്റും. ഈ ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഈ പ്രദേശത്ത് 50-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. എൻ്റെ സ്വന്തം വീടും ഇവിടെ തന്നെയാണ്. ഈ വീട്ടിൽ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾ മുഴുവനും അന്നും ഇന്നും എന്നെ ഒരുപോലാണ് കാണുന്നത്.
ഞായറാഴ്ച ഷെനു മാത്യൂസിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള വനിതാ പ്രവർത്തകരാണ്.
സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടൊന്ന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും കൂടി സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കണം എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ്. കൂടാതെ ഒരു 10-18 വർഷം ആയിട്ട് ഉള്ള പരിചയമാണ്.
പൊതുപ്രവർത്തകനും കലാകാരനുമായ ഷെനു മാത്യൂസ് SFIയിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്നത്. കോന്നി സ്വദേശിയാണെങ്കിലും കഴിഞ്ഞ 30 വർഷത്തോളമായി പല്ലിമറ്റം വാർഡിൽ തന്നെയാണ് കുടുംബസമേതം താമസം. Kairali News, Kochi.